കെട്ടിപ്പടുത്ത ക്രിസ്ത്യാനികളെ,
സ്വന്തം സോദരിമാരെ
ജയിലിലടച്ച ഭരണകൂടം.
ഓർത്തോളൂ,
കശ്മലരെ, കാലം കണക്ക് ചോദിക്കും.
അങ്കമാലി അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് വൈകിട്ട് 5 മണിക്ക് അങ്കമാലിയിൽ വൻ
മൂദേവി,
ഇല്ല ഇല്ല മാപ്പില്ല,
ഇല്ല ഇല്ല മാപ്പില്ല.
എന്നുടെ നിന്നുടെ ധമനികളിൽ,
എന്നുടെ നിന്നുടെ ധമനികളിൽ.
ബഹുമാനപ്പെട്ട വൈദികരെ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ നമ്മുടെ സഹോദരിമാരായ സിസ്റ്റർ പ്രീതിയും സിസ്റ്റർ വന്ദനയും ഛത്തീസ്ഗഡിലെ ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ അവരോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും സന്യസ്തരും അൽമായ സഹോദരങ്ങളും അൽമായ നേതാക്കളും എല്ലാവരും ഒന്നു ചേരുകയാണ്. ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് എല്ലാവരെയും സംഘടിപ്പിക്കുവാൻ നേതൃത്വം കൊടുത്ത എല്ലാ വൈദിക ശ്രേഷ്ഠരെയും ഒപ്പം തന്നെ അതിരൂപതയിലെ അൽമായ നേതാക്കളെയും സന്യസ്ത നേതാക്കളെ എല്ലാവരെയും ഈ അവസരത്തിൽ സ്നേഹത്തോടെ ഓർക്കുന്നു. അപ്പൊ എന്റെ പിതാവ് ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് പങ്കുചേരാനെത്തിയ എല്ലാവരുടെയും ഹൃദയ വികാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ദേശത്ത് സമാധാനവും മതസൗഹാർദ്ദവും ഒപ്പം തന്നെ വിശ്വസിക്കാനും ആ വിശ്വാസം ജീവിക്കുവാനുമുള്ള എല്ലാ സംരക്ഷണവും ഉറപ്പുവരുത്തണമെന്ന പ്രഖ്യാപനത്തോടുകൂടി നമ്മൾ ആരംഭിക്കുന്ന ഈ റാലി എല്ലാവിധത്തിലും എല്ലാ നന്മകളും നേരുന്നു. ഇത് പങ്കുചേരുന്ന എല്ലാവർക്കും അവരുടെ വിചാര വികാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രത്യേകിച്ച് നമ്മുടെ ഈ സഹോദരിമാർക്ക് സംരക്ഷണം ഏർപ്പെടുത്തണം, അവർക്ക് ന്യായമായ നീതി നടപ്പിലാക്കണമെന്നുള്ള ആ ഒരു പ്രഖ്യാപനത്തോടു കൂടി നമ്മുടെ ഈ പ്രതിഷേധാഗ്നി റാലി ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു.
വിചാരണയുടെ മറവിലെ സംഘപരിവാർ തീവ്രവാദം അവസാനിപ്പിക്കുക, ഇന്ത്യൻ ഭരണഘടന തരുന്ന മതസ്വാതന്ത്ര്യവും യാത്രാ സ്വാതന്ത്ര്യവും ഒരു തീവ്രവാദി സംഘടനയ്ക്കും അടിയറ വയ്ക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന പ്രതിഷേധ പ്രകടനം വൻ വിജയമാക്കി തീർക്കുവാൻ മുഴുവൻ നാട്ടുകാരോടും അഭ്യർത്ഥിക്കുന്നു.
കാരണമൊന്നും കൂടാതെ, കാരണമൊന്നും കൂടാതെ,
ഞങ്ങളുടെ സ്വന്തം സോദരിമാരെ,
ഞങ്ങളുടെ സ്വന്തം സോദരിമാരെ,
ഞങ്ങളുടെ സ്വന്തം സോദരിമാരെ,
ഞങ്ങളുടെ സ്വന്തം സോദരിമാരെ,
ജയിലിലടച്ച ഭരണകൂടം,
ജയിലിലടച്ച ഭരണകൂടം,
ജയിലിലടച്ച ഭരണകൂടം,
ജയിലിലടച്ച ഭരണകൂടം,
അറബിക്കടലിൽ തുളയട്ടെ,
അറബിക്കടലിൽ തുളയട്ടെ,
നാടുവാഴ സകലരും,
നാടുവാഴും സകലരും,
കൊടികൾ മാറി വന്നവര്,
കൊടികൾ മാറി വന്നവരും,
ഒന്നോർത്താൽ നന്നായി,
ഒന്നോർത്താൽ നന്നായി,
ഭാരതത്തിൻ സംസ്കാരത്തിൽ,
ഭാരതത്തിൻ സംസ്കാരത്തിൽ.
എറണാകുളം അങ്കമാലി അതിരൂപത മക്കൾ ചരിത്രമുറങ്ങുന്ന അങ്കമാലിയുടെ മണ്ണിലൂടെ കടന്നു വരികയാണ്. ഒന്നാകെ പ്രതിഷേധത്തിന്റെ അലയല തീർത്തുകൊണ്ട് ഇതാ കടന്നു വരികയാണ്.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
ഭാരതത്തിന് നാണക്കേട്.
ബജ്രംഗിന്റെ പേപ്പട്ടികളെ, നിങ്ങൾ നാടിനാപത്ത്.
തടവിൽ വച്ചൊരു കശ്മലരെ, കാലം കണക്ക് ചോദിക്കും.
ജനകോടികളുടെ പ്രതിഷേധം.
മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് വൈകിട്ട് 5 മണിക്ക് അങ്കമാലിയിൽ വമ്പിച്ച പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടക്കുകയാണ്. ബസിലിക്ക വികാർ റവറന്റ് ഫാദർ ലൂക്കോസ് കുന്നത്തൂർ അധ്യക്ഷം വഹിക്കുന്ന സമ്മേളനത്തിൽ പാവപ്പെട്ടവരെയും ആദിവാസികളെയും കുഷ്ഠരോഗികളെയും നെഞ്ചോട് ചേർക്കുന്ന മാതൃ
നീതി നൽകിടുന്ന പുതിയ നിയമം എഴുതണം.
ആൾക്കൂട്ട വിചാരണയുടെ മറവിലെ സംഘപരിവാർ തീവ്രവാദം അവസാനിപ്പിക്കുക, ഇന്ത്യൻ ഭരണഘടന തരുന്ന മതസ്വാതന്ത്ര്യവും യാത്രാ സ്വാതന്ത്ര്യവും ഒരു തീവ്രവാദി സംഘടനയ്ക്കും
പ്രതിഷേധത്തിൻ തീജ്വാല.
ജാമ്യം നൽകാനാവുന്നില്ലേ? ജാമ്യം നൽകാനാവുന്നില്ലേ?
നീതിക്ക് ശബ്ദം നൽകുക. കന്യാസ്ത്രീകൾക്ക് നീതി നൽകുക. പ്രതിഷേധം, പ്രതിഷേധം, അതിരൂപതയുടെ പ്രതിഷേധം.
അതിരൂപതയുടെ പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
മൂദേവി.
മൂദേവി.
ഇല്ല, ഇല്ല, മാപ്പില്ല.
ഇല്ല, ഇല്ല, മാപ്പില്ല.
നിങ്ങൾക്കിനിയും മാപ്പില്ല.
നിങ്ങൾക്കിനിയും മാപ്പില്ല.
നിങ്ങൾക്കിനിയും മാപ്പില്ല.
ഛത്തീസ്ഗഡിൽ സർക്കാരേ, ഭാരത നാടിന് അപമാനം.
ഉപേക്ഷിച്ച് പാവങ്ങളുടെ കണ്ണീരപ്പോൾ പകരാൻ പോകുന്നത് സോദരിമാരെ
എന്നും ഞങ്ങൾ സൂക്ഷിക്കും.
എന്നുടെ നിന്നുടെ ധമനികളെ, എന്നുടെ നിന്നുടെ ധമനികളെ.
ഞങ്ങൾ പമ്പര വിഡ്ഢികളല്ല, ഞങ്ങൾ പമ്പര വിഡ്ഢികളല്ല. ആളുകൾ അഞ്ചു കഴിഞ്ഞിട്ടോ സർക്കാരേ ഇത് നാണക്കേട്. വീടും സ്വത്തും പദവികളോ, വീടും സ്വത്തും പദവികളോ, ഉയിരും സുഖവും ഉപേക്ഷിച്ച്, ഉയിരും സുഖവും ഉപേക്ഷിച്ച്, പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ, പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ, അറിവും മാനവും അലിവോടെ, അറിവും മാനവും അലിവോടെ പകരാൻ പോന്നൊരു സോദരിമാരെ, പകരാൻ പോന്നൊരു സോദരിമാരെ, ധീരതയേറിയ മിഷണറിമാരെ, ധീരതയേറിയ മിഷണറിമാരെ, നിങ്ങളുടെ ത്യാഗ ചരിത്രങ്ങൾ, നിങ്ങളുടെ ത്യാഗ ചരിത്രങ്ങൾ ഞങ്ങളുടെ ചങ്കിൻ ചുവരുകളെ, ഞങ്ങളുടെ ചങ്കിൻ ചുവരുകളെ എന്നും ഞങ്ങൾ സൂക്ഷിക്കൂ, എന്നും ഞങ്ങൾ സൂക്ഷിക്കൂ.
പ്രതിഷേധം, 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 ജനകോടികളുടെ പ്രതിഷേധം.
നമ്മുടെ സഹോദരിമാരായ Sister Preethi യും സിസ്റ്റർ വന്ദനയും തെരുവിൽ വിചാരണയും അക്രമവും നേരിടുമ്പോൾ സംഘപരിവാർ
മാസം 10,000 രൂപ അക്കോമഡേഷൻ, ഭക്ഷണം എന്റെ കുടുംബത്തെ പുലർത്താനായിട്ടുള്ള വക എനിക്ക് കിട്ടുന്നറിഞ്ഞപ്പോൾ ഞാൻ ബോധപൂർവം എന്റെ മാതാപിതാക്കളുടെ അനുവാദത്തോടു കൂടി പോയതാണ്. അതുകൊണ്ട് അവർ നിരപരാധികളാണ്. അവർ ഞങ്ങളെ രക്ഷിക്കാൻ വന്ന മാലാഖമാരാണ്.